ചേച്ചി എന്തൊരു ചേച്ചി, നാണോ മാനോ ഇല്ലേ? ഇതെന്തൊരു ചേച്ചി? നമ്മളെ സോണിയ ചേച്ചിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കാരണം സോണിയ ചേച്ചി ഒരു പീഡനത്തിൻ്റെ ക്ലൂ കൊടുത്ത് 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 ചെന്നെത്തിയത് അത് നമ്മുടെ നടൻ ജയസൂര്യയിലാണ്. അവരുടെ ക്ലൂ തന്നെ ആരോ പീഡിപ്പിച്ചു എന്നായിരുന്നു. കാരണം വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ ഏകദേശം പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് തൊടുപുഴയിൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നപ്പോൾ അവർ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് ഒരു യുവനടൻ അവരെ കെട്ടിപ്പിടിച്ചെന്നോ ചുംബിച്ചെന്നോ താല്പര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞു വന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയും പിന്നെ സിനിമാ പ്രേമികളുമൊക്കെ അവലോകനം ചെയ്ത് നിർത്തിയത് രണ്ടായിരത്തി പതിമൂന്നില് തൊടുപുഴയിൽ വെച്ച് ഷൂട്ട് ചെയ്തത് പിഗ്മാൻ എന്ന സിനിമയായിരുന്നു. അതിലെ നടൻ നായക നടൻ സുരേഷ് ഗോപി ആയിരുന്നു. അവർ നായക നടനാണ് എന്ന് എടുത്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതും അല്ലെങ്കിൽ തന്നോട് മോശമായി പെരുമാറിയതും. അപ്പോൾ ആ ഇൻഡികളെല്ലാം ചെന്നെത്തിയത്, ആ ക്ലൂകളെല്ലാം ചെന്നെത്തിയത് ജയസൂര്യയിലായിരുന്നു. ജയസൂര്യ കഴിഞ്ഞ രണ്ട് ദിവസമായി എയറിലായിരുന്നു. മറ്റൊരു നടിയും ജയസൂര്യക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഇന്ന് ജയസൂര്യക്കെതിരെ ആദ്യം അഥവാ തൊടുപുഴയിൽ വെച്ച് തന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ചുംബിച്ചു എന്നൊക്കെ പറഞ്ഞ നടി പറഞ്ഞിരിക്കുന്നു ഇന്ന് ജയസൂര്യ അല്ല ആ ആൾ എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ജയസൂര്യ താത്കാലികമായി രക്ഷപ്പെട്ടിരിക്കുന്നു. ചേച്ചി ഇന്ത്യകളെ കൊടുത്തു വന്നത് പിഗ്മാൻ എന്ന സിനിമയിൽ അഭിനയിച്ച ജയസൂര്യയെ പറ്റിയാണ്. പക്ഷേ ഇപ്പോൾ ജയസൂര്യ അല്ലെന്ന് നമ്മുടെ സോണി മൽഹാർ ചേച്ചി പറഞ്ഞിരിക്കുകയാണ്. എനിക്കിത്തരം ചേച്ചിമാരോടൊക്കെ പറയാനുള്ളത്, ഒന്നുകിൽ അഭിപ്രായത്തിൽ അടിയുറച്ചു നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുമെന്നൊക്കെ പറയുന്നിട്ടില്ലേ, സാധാരണ ഈ സിനിമയിലൊക്കെ സൈഡ് റോഡുകളിൽ വന്ന് ആരും കാണാതെ പോയി. ചില സിനിമയിൽ അങ്ങനെയാണ്, അവർ അഭിനയിച്ച കുറേ ആൾക്കാരെ നമുക്ക് പേരും ഊരും ഒന്നും അറിയത്തില്ല, അപ്പോൾ ആരും ശ്രദ്ധിക്കപ്പെടില്ല. പക്ഷേ അവരുടെ മനസ്സിൽ ആ നടിമാരുടെ അല്ലെങ്കിൽ നടന്മാരുടെ ഇടയിൽ തൻ്റെ പേര് ഫേമസ് ആവണം എന്നൊരു ഒരെന്താണ് ഒരു ഉൾപ്രേരണ ഉണ്ടാവും. അതിനുവേണ്ടി അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് സോണി മൽഹാർ ചേച്ചിക്കും പിന്നെ നമ്മുടെ മീനു മുനീർ ചേച്ചിക്കുമൊക്കെ ഹേമ കമ്മീഷൻ വീണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹേമ കമ്മീഷനിൽ ആരുടെയൊക്കെ പേര് പറഞ്ഞാൽ തങ്ങൾക്ക് പ്രശസ്തിയാകാം എന്നൊരു തോന്നൽ മിക്കവാറും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ജയസൂര്യയുടെയൊക്കെ പേര് വലിച്ചിട്ടത്. നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ സത്യത്തിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ ഈ ക്ലൂ കൊടുത്ത് കൊടുത്തു പോകുമ്പോൾ അത് ജയസൂര്യയിലെത്തുമ്പോൾ ജയസൂര്യയ്ക്കും കുടുംബവും മക്കളുമൊക്കെ ഉണ്ടെന്ന് ഓർക്കുക. പ്രത്യേകിച്ചും പെൺകുട്ടികളൊക്കെ ഉണ്ട്, അവർ കോളേജിലൊക്കെ പഠിക്കാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക വ്രതക വ്യതകൾ, നാണക്കേടുകൾ കൂടി സോണി മൽഹാർ ചേച്ചിയും മീനു മുനീർ ചേച്ചിയും ഒക്കെ ഓർമ്മിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നീക്ക ആരോപണങ്ങൾ ഉന്നയിച്ചു പോകാം, മറിച്ച് അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ആ നടന്മാരുടെ അവരുടെ ഭാര്യ, കുട്ടികൾ, അന്ന് അവരുടെ വിഷമങ്ങൾ, അവരെ പൊതുസമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചേച്ചി അങ്ങ് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു പോവുകയാണ്. ഇപ്പോൾ ചേച്ചി പറയുന്നത് ആ ആളുടെ കുടുംബത്തെപ്പറ്റി ഓർത്താണ് താനിത് പറയാത്തതെന്നാണ്. ആ എന്താണ് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ച, തന്നോട് താല്പര്യമുണ്ട്, ഫ്ലാറ്റുണ്ട്, വീട്ടിലൊക്കെ വരാൻ പറഞ്ഞ ആളുടെ കുടുംബം ഓർമ്മിച്ചാണ് താൻ ഈ വ്യക്തി ആരാണെന്ന് പറയാത്തതെന്നാണ്. പക്ഷെ താങ്കൾക്ക് ഈ ചേച്ചിക്ക് ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ അയാൾക്ക് കുടുംബം ഉണ്ടായെന്നും അറിയത്തില്ലായിരുന്നു. അങ്ങേർക്ക് കുടുംബമുണ്ട്. അത് ആ ക്ലൂകൾ ചെന്നെത്തുന്നത് ഏതെങ്കിലും നടനിലായിരിക്കും. ഈ ക്ലൂകൾ അത് നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ മലയാളികളൊക്കെ മിടുക്കന്മാരാണ് ഈ ക്ലൂകളൊക്കെ യോജിപ്പിച്ച് യോജിപ്പിച്ച് പോകാൻ. എവിടെ തപ്പിയാലും ഒരു രണ്ടായിരത്തി പതിമൂന്നില് തൊടുപുഴയിൽ വെച്ച് നടത്തിയ ഷൂട്ടിംഗ് നടത്തിയ പടം ഏതാണെന്ന് അവർ കണ്ടുപിടിക്കും. അതങ്ങനെയാണ്. ഇപ്പോൾ സ്വന്തം വീട്ടിൽ അച്ഛൻ ചക്രാശ്വാസം വലിച്ച് കിടക്കുമ്പോൾ ഒരു ഒരു തുറ്റി വെള്ളം കൊടുത്തില്ലേലും മലയാളികൾ ഇത്തരം കാര്യങ്ങളൊക്കെ തേടി പിടിക്കാൻ വളരെ വിദഗ് വിദഗ്ധരാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിമൂന്നില് ഇപ്പോൾ തൊടുപുഴയിലല്ല, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നടന്ന ഒരു സ്ഥലത്ത് ഒന്ന് സിനിമാ ഷൂട്ടിങ്ങിനിടയിലാണ് താങ്കളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞാലും മലയാളികൾ അവരുടെ സഹജമായ ജിജ്ഞാസ കൊണ്ട് കണ്ടുപിടിക്കും ഏത് പടമാണ്, ആരാണ് നായകനൊക്കെ നായകനെന്നൊക്കെ. ഒരുപക്ഷെ അവർ അസുഖമായിട്ട് കിടക്കുന്ന അച്ഛനോ അച്ഛൻ്റെ അമ്മയ്ക്കൊക്കെ ഒരു ഗുളിക വാങ്ങിച്ചു കൊടുക്കാൻ ചിലപ്പോൾ മറന്നുപോയേക്കാം. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും മറക്കില്ല എൻ്റെ സോണിയ ചേച്ചി, അവർ കണ്ടുപിടിച്ചിരിക്കും. അപ്പോൾ ചേച്ചി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് സത്യമാണ് എന്ന് സ്വയം വിലയിരുത്തണം, അല്ലെങ്കിൽ സത്യമായിരിക്കണം. അല്ലെങ്കിൽ പാവപ്പെട്ട ഇത്തരം നടന്മാരൊക്കെ ബലിയാടുകളാകും. അവർക്കും കുടുംബവും ഫാമിലിയും മക്കളൊക്കെ ഉള്ളതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ചെയ്ത് മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.